നാളെയാണ് കേട്ടോ നമ്മളോട് ഡെലിവറിക്കായിട്ട് ഹോസ്പിറ്റലിൽ അങ്ങനെ ചെല്ലാൻ പറഞ്ഞിരിക്കുന്ന ദിവസം. ഇന്നിപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഡേ ആയതുകൊണ്ടായിരിക്കണം രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു വല്ലാത്ത കൊതിയായിരുന്നു കേട്ടോ. കൊതി തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് നോക്കിക്കൊണ്ടിരിക്കുന്ന പരിപാടി നമുക്ക് പണ്ടേ ഇല്ലല്ലോ. എന്താണെന്നറിയില്ല കേട്ടോ, എൻ്റെ പ്രഗ്നൻസി ടൈം സ്റ്റാർട്ട് ചെയ്തേ പിന്നെ എനിക്കിത് കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ കൊതി തോന്നിയിട്ടുള്ളത്. ഇപ്പം തന്നെ നിങ്ങളൊരു മൂന്നാലഞ്ച് പ്രാവശ്യമെങ്കിലും എൻ്റെ ഷോർട്സിൽ ഈ ഒരു ഐറ്റം കണ്ടിട്ടുണ്ടായിരിക്കും. വേറൊന്നുമല്ല, നമ്മുടെ സ്വന്തം paalpidiyum chicken കറിയും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പൊടിയൊക്കെ വാട്ടി അതൊന്ന് ചൂടാറാനായിട്ട് വെച്ചിട്ട് ഞാൻ ദേ ചിക്കന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ പിടിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ചിരകിയെടുത്ത് അതിൽ നിന്ന് ഒന്നാം പാലും രണ്ടാം പാലൊക്കെ അങ്ങോട്ട് തിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അച്ചൂസിനും പൈസയ്ക്കും ഈ ഒരു സംഭവം കഴിക്കാൻ കുറച്ച് മടിയാണ്. അപ്പോൾ ഒരു മുൻകരുതൽ എന്ന പോലെ ഞാൻ കുറച്ച് മുട്ടയും പഴമൊക്കെ അങ്ങോട്ട് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ദേ അണിച്ച് ചിക്കനൊക്കെ അങ്ങോട്ട് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് കറി വെക്കാനായിട്ട് തുടങ്ങാല്ലേ. നമ്മുടെ പാൽപ്പിടിക്ക് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ ദേ കറി ഇങ്ങനെ വെച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമ്മുടെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് പയ്യെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മസാലപ്പൊടി, മഞ്ഞപ്പൊടി, അതുപോലെ നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടിയോട് കൂടിയിട്ട് ഒന്ന് വറുത്തെടുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ നമ്മൾ കഴുകി വെച്ചിരുന്ന ചിക്കൻ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം അങ്ങോട്ട് വെള്ളം ഒഴിച്ചെടുക്കാട്ടെ. നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വരുമ്പോഴേക്കും അത്യാവശ്യം വെള്ളമായിട്ട് അങ്ങോട്ട് കിട്ടിക്കോളൂ. പിന്നെ ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ നമ്മുടെ ചിക്കൻ കറിയുടെ പരിപാടി ഏകദേശം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ പൊടിയുടെയൊക്കെ ചൂടാറി അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ കുഴച്ചെടുത്ത് ചെറിയ ചെറിയ ബോൾസ് അങ്ങോട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും റിസ്ക് പിടിച്ചൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ബോൾസ് ആക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇതിന് കുറച്ച് അത്യാവശ്യം സമയം അങ്ങോട്ട് എടുക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് നമ്മൾ കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ ചെറിയ ജീരകമൊക്കെ ഒന്ന് അരച്ചും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാം പാൽ തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ആ ഒരു ബോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതങ്ങോട്ട് നേരെ വേവാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് ഐറ്റം അവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് കുറച്ച് പാത്രം ഉണ്ടായിരുന്നതൊക്കെ ഞാൻ അങ്ങോട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഈ ഒരു പരിപാടി തലേദിവസം രാത്രി തന്നെ അങ്ങനെ തീരുന്നതാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ ഒട്ടും പറ്റത്തില്ല. എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ള ആലോചന മാത്രമാണ്. അതുകൊണ്ട് തന്നെ രാവിലത്തെ ഏറ്റവും മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു പാത്രം കഴുകൽ തന്നെയാണ്. അങ്ങനെ കഴുകി പറക്കിയൊക്കെ വന്നപ്പോഴേക്കും പിടിയൊക്കെ തിളച്ചൊന്ന് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അവസാനം നമ്മുടെ ഒന്നാം പാലും കൂടെ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ടൈറ്റവും താളിച്ചെടുക്കാന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണയിലേക്കാണെങ്കിൽ കുറച്ച് ഉലുവയൊക്കെ ഇട്ട് അതുപോലെ നമ്മുടെ ചുവന്നുള്ളി കറിവേപ്പിലേക്ക് ഇട്ടത് മൂപ്പിച്ചിട്ട് നമ്മുടെ പിടിയുടെ മുകളിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സെയിം താളിപ്പ് തന്നെയാണ് നമ്മൾ കറിക്കായിട്ടും അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും സെറ്റാക്കി ഒന്ന് നേരെ മൂടി വെച്ചതിന് ശേഷം നേരെ പോയി അണിച്ചിട്ട് കുറച്ച് ഷർട്ടും സംഭവങ്ങളൊക്കെ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് ഡ്രസ്സ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് തേച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ദേ അണച്ച് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ കുറച്ച് ആവശ്യങ്ങളായിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ നേരെ അച്ചൂസിനും പൈസയ്ക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. പൈസയാണെങ്കിൽ പിടിയൊന്നും അങ്ങനെ കഴിച്ചില്ല കേട്ടോ. ആളിതേ പഴം പുഴുങ്ങിയതാണ് കഴിക്കുന്നത്. അങ്ങനെ ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ തീർത്തിട്ടാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ അങ്ങോട്ട് തുടങ്ങുന്നത്. ഈ ഒരു സംഭവം കുറച്ച് ലേറ്റായിട്ട് കഴിച്ചാൽ മാത്രമാണ് കുറച്ചധികം അങ്ങോട്ട് അകത്താക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ദേ നല്ല ചൂടോട് കൂടിയിട്ടുള്ള പിടിയും കോഴിക്കറിയും കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കുക. ഓ, ഇപ്പം തന്നെ കൊതിയാവാണ്. അപ്പം അത്രേ ഉള്ളൂ. ബൈ.